கொள்கை உறுதிமிக்க பொதுவுடைமைவாதியாகவும் மக்கள் மனங்கவர்ந்த தலைவராகவும் திகழ்ந்தவர் அன்னாரது மறைவால் அவரை இழந்து வாடும் அவரது குடும்பத்தினருக்கும் மார்க்சிஸ்ட் கம்யூனிஸ்ட் கட்சி தோழர்கள் கேரள மாநில மக்கள் உள்ளிட்ட அனைவருக்கும் ഇപ്പേ തനത് ഇറങ്ങളെയും അനുതാപത്തെയും തമിഴ്നാട് നിയമസഭ ഇന്ന് ആരംഭിച്ചപ്പോഴാണ് വി എസ് അച്യുതാനന്ദന് തമിഴ്നാട് നിയമസഭ ആദരവർപ്പിച്ചത് സ്പീക്കർ അപ്പാവ് അനുശോചന പ്രമേയം അവതരിപ്പിച്ചു അത് വി എസ് അച്യുതാനന്ദനെ പ്രത്യേകമായി പരാമർശിച്ച് അദ്ദേഹത്തിന് വേണ്ടി അനുശോചനം അറിയിക്കുകയും ചെയ്തു വി എസ് സമുന്നതനായ രാഷ്ട്രീയ നേതാവാണ് അദ്ദേഹം ജനങ്ങളുടെ ഹൃദയം കവരാൻ വി എസിന് കഴിഞ്ഞിട്ടുണ്ട് പി എസിന്റെ അന്ത്യത്തിൽ കേരള ജനതയോടും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടും കുടുംബാംഗങ്ങളോടുമൊക്കെ അനുശോചനം അറിയിക്കുന്നു എന്ന് അറിയിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ നിയമസഭയിൽ തന്നെ വി എസ് ഒരു ആദരവ് അർപ്പിക്കുന്നത്